കാഞ്ചിയാർ ട്രൈബൽ LP സ്കൂളിന്റെ ഭൂമി കയ്യേറിയെന്ന പരാതിയിൽ സബ് കളക്ടർ ഡോക്ടർ അരുൺ എസ് നായർ സ്ഥലത്ത് പരിശോധന നടത്തി. സ്കൂളിന് പിൻവശത്ത് സ്വകാര്യ വ്യക്തിയുടെ കൈവശം 10 സെന്റ് ഭൂമിയുണ്ടെന്ന് സർവേയിൽ കണ്ടെത്തി. ഭൂമി സ്കൂളിന് തിരികെ നൽകുവാൻ വേണ്ട തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് സബ് കളക്ടർ പറഞ്ഞു.
1956-ൽ സ്കൂളിനായി 50 സെന്റ് സ്ഥലം സ്വകാര്യ വ്യക്തി നൽകിയതായിട്ടാണ് രേഖകൾ പറയുന്നത്. 50 സെന്റ് ഉണ്ടായിരുന്ന ഭൂമിയിൽ 15 സെന്റ് സ്ഥലം ഇപ്പോൾ കുറവാണ്. ഇതേ തുടർന്ന് ജില്ലാ ഭരണകൂടത്തിന് പരാതി നൽകിയതോടെയാണ് സബ് കളക്ടർ ഡോക്ടർ അരുൺ എസ് നായരിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. പരാതിയിൽ പറഞ്ഞ ഭൂമി സ്വകാര്യ വ്യക്തി കയ്യേറിയതായി കണ്ടെത്തിയിട്ടുണ്ടെന്നും ഇത് സ്കൂളിന് തിരിച്ചു നൽകുന്നതിനുള്ള തുടർ നടപടികളെല്ലാം സ്വീകരിക്കുമെന്നും സബ് കളക്ടർ ഡോക്ടർ അരുൺ എസ് നായർ പറഞ്ഞു.
ട്രൈബൽ LP school കാഞ്ചിയാറിലെ സ്കൂളിൻ്റെ ഭൂമി കൈയേറ്റവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരിശോധനയാണ് ഇവിടെ നടന്നത്. അതിൽ പണ്ട് കാലത്ത് സ്കൂളിന് വേണ്ടി നൽകിയിട്ടുള്ള 50 സെൻറ്റിൽ നിലവിൽ സ്കൂളിന് 30 സെൻറ്റോളം ഭൂമി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി സ്ഥലം സ്വകാര്യ വ്യക്തികൾ കയ്യേറി എന്നുള്ളൊരു പരാതിയുടെ അടിസ്ഥാനം, സ്കൂൾ മാനേജ്മെൻറ്റിന് കിട്ടിയൊരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സർവേയറുടെ സാന്നിധ്യത്തിൽ താലൂക്ക് അതുപോലെ തന്നെ വില്ലേജ് ഉദ്യോഗസ്ഥരുടെയൊക്കെ നേതൃത്വത്തിൽ ഇവിടെ പരിശോധന നടത്തിയിട്ടുള്ളത്. പരിശോധന നടത്തിയതിൽ ഏകദേശം 10 സെൻറ്റോളം ഭൂമി സ്വകാര്യ വ്യക്തിയുടെ കയ്യിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് തുടർ പ്രവൃത്തികൾ ഉണ്ടായിരിക്കും. തുടർ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് സ്വകാര്യ വ്യക്തികളെ കൂടി കേട്ടുകൊണ്ട് ഈ ഭൂമി, സ്കൂളിൻ്റെ ഭൂമിയും മറ്റ് സ്വകാര്യ വ്യക്തികൾ കയ്യേറി വെച്ചിരിക്കുന്ന ഭൂമി തിരിച്ച് സ്കൂളിലേക്ക് തന്നെ ലഭ്യമാക്കുന്നതിനുള്ള തുടർ നടപടി സ്വീകരിക്കുന്നത്.
2016-ൽ ട്രൈബൽ LP school upgrade ചെയ്യുന്നതിന്റെ ഭാഗമായി ഭൂമി അളന്നിരുന്നു. അളവിൽ 50 സെന്റ് ഭൂമിയാണ് സ്കൂളിന് ഉണ്ടാകേണ്ടിയിരുന്നത്. എന്നാൽ ഇതിൽ 15 സെന്റ് കുറവുണ്ടായി. ഇതേ തുടർന്ന് സ്കൂൾ അധികൃതരും PTA-യും നിരവധി പരാതികളുമായി വിവിധ സർക്കാർ ഓഫീസുകളിൽ കയറിയിറങ്ങിയിരുന്നു. എന്നാൽ നടപടി ഉണ്ടായില്ല. തുടർന്നാണ് ജില്ലാ ഭരണകൂടത്തെ സമീപിച്ചതെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
എന്തായാലും കഴിഞ്ഞ കുറേ കാലത്തെ PTA-യുടെ പരിശ്രമത്തിന്റെ ഫലമായി ഇന്ന് കളക്ടറുടെ സബ് കളക്ടർ, ബഹുമാനപ്പെട്ട കളക്ടർ, സബ് കളക്ടറുടെ സാന്നിധ്യത്തിൽ നമ്മൾ നമ്മുടെ ഭൂമി അളന്ന് നമ്മൾ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഏറെക്കുറെ 12 സെന്റാണ് സ്വകാര്യ വ്യക്തി കയ്യേറിയിരിക്കുന്നത്. ആ ഭൂമി അളന്ന് തിരിച്ച് സ്കൂളിൻ്റേതായിട്ട് ഇപ്പോൾ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. നമ്മളതിൻ്റെ ബാക്കിയുള്ള നടപടിക്രമങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
വർഷങ്ങൾക്ക് മുമ്പ് സ്കൂളിന് ഭൂമി നൽകിയ ഉടമകളുടെ വാദം കേൾക്കുകയും സർവേ വിഭാഗം ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുകയും ചെയ്തു. താലൂക്ക്, വില്ലേജ് ഉദ്യോഗസ്ഥർ സംഘത്തിലുണ്ടായിരുന്നു.